ഇന്ന് തമിഴ്നാട്ടിൽ നിന്നോ ആന്ധ്രയെന്നോ അരി വന്നിട്ടില്ലെങ്കിൽ കേരളക്കാർക്ക് തിന്നാൻ ഒന്നുമില്ല. എന്താ നമ്മളെ കയ്യിൽ നിന്നുള്ളത്? 957 ശേഷം ഒരു ദുരന്തമായി നമ്മൾ മാറി. ഞാൻ കേരളത്തിൽ കണ്ട ഒരു അത്ഭുതകരമായ ഒരു കേരളം സാക്ഷ്യം വഹിച്ച അത്ഭുതകരമായ ഒരു കാര്യം സാന്ദർഭികമായി നിങ്ങളോട് പറയാം. ജോസഫ് മുരിക്കൻ എന്നൊരാളുണ്ടായിരുന്നു തിരുവിതാംകൂറിൽ.
ജോസഫ് മുരിക്കൻ, അയാളെ തിരുവിതാംകൂർക്കാർ കായൽ രാജാവ് എന്ന് വിളിച്ചു. എന്താണ് അതിന് കാരണമെന്നാൽ, അദ്ദേഹം
940കൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ നമ്മളെ നാട്ടിലെ സമ്പത്ത് മുഴുവൻ ബ്രിട്ടൻ ഊറ്റിക്കൊണ്ടുപോയി.
കാരണത്താൽ ഭക്ഷ്യക്ഷാമമുണ്ടായി കേരളത്തിൽ. 940കളിൽ 1939 മുതൽ 1945-46 വരെ നിലനിന്നതാണ് സെക്കൻഡ് വേൾഡ് വാർ. മനസ്സിലാവേണ്ട പറഞ്ഞത്. ആ സമയത്ത് കേരളത്തിൽ, ഇന്ത്യയിൽ ഉണ്ടായി, കേരളത്തിൽ വലിയ ഭക്ഷ്യക്ഷാമമുണ്ടായി. ഈ സമയത്താണ് എന്താ പറയുന്നത്, ജോസഫ് മുരിക്കൻ രംഗത്ത് വരുന്നത്. അദ്ദേഹം തിരുവിതാംകൂർ രാജാവിൽ നിന്ന് 2000 ഏക്കർ ഭൂമി വാങ്ങി. വാങ്ങാന്ന് പറഞ്ഞാൽ അനുമതി വാങ്ങി. കായലാകുമ്പോൾ വെള്ളം ഇങ്ങനെ കിടക്കും, ഒന്നിനും പറ്റാത്ത കായൽ. തൊട്ടടുത്ത് എന്തുണ്ട്? കടലുണ്ട്. അതായത് വെള്ളം കെട്ടിക്കിടന്ന കായൽ, മീൻ പിടിക്കാൻ മാത്രമേ പറ്റൂ. അത് തിരുവിതാംകൂർ മഹാരാജാവിൽ നിന്ന് 3 സ്ഥലങ്ങൾ,
ചിത്തിര, റാണി, മാർത്താണ്ഡം, ഇങ്ങനെ 3 സ്ഥലങ്ങൾ. ചിത്തിര 716 ഏക്കർ, റാണി 568 ഏക്കർ, മാർത്താണ്ഡം 674 ഏക്കർ. മൊത്തത്തിൽ 2000 ഏക്കറിനടുത്ത് 1959 ഏക്കർ. ചിത്തിര 716 ഏക്കർ, റാണി 568 ഏക്കർ, മാർത്താണ്ഡം, ചിത്തിര, റാണി, മാർത്താണ്ഡം, ഈ 3 കായലുകളാണ് അദ്ദേഹം തിരുവിതാംകൂർ രാജാവിൽ നിന്ന് അനുമതി വാങ്ങി കൃഷിയോഗ്യമാക്കി കൃഷി ചെയ്യാമെന്ന് പറഞ്ഞ് വാങ്ങിയത്. ഏകദേശം 2000-നടുത്ത്
ഏക്കർ ഭൂമി. ഇദ്ദേഹം എന്ത് ചെയ്തു? ഇദ്ദേഹം ചെയ്തത്, കായലിന് മുഴുവനും കടലിനും കായലിനും ഇടയിൽ ബണ്ട് കെട്ടി, ചെളി വാരി പൊത്തി തെങ്ങ് മുറിച്ച്,
തെങ്ങ് മുറിച്ചിട്ട് എട കൊടുത്തിട്ട് ചെളി വാരി പൊത്തിയിട്ട് എന്ത് ചെയ്തു? ബണ്ട് കെട്ടി. കടലിൻ്റെയും കായലിൻ്റെയും ഇടയിൽ ബണ്ട് കെട്ടി. ബണ്ട് കെട്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഈ വെള്ളം മുഴുവനും അടിച്ചൊഴിവാക്കി. എന്തിലേക്ക്? കടലിലേക്ക് അടിച്ചൊഴിവാക്കി. എന്നിട്ട് ഇത് നല്ല നെൽപ്പാടാക്കി ജോസഫ് മുരിക്കൻ.
2000 ഏക്കർ കൃഷി ചെയ്തു.
അതാണ് സത്യത്തിൽ കുട്ടനാടെന്ന കേരളത്തിൻ്റെ നെല്ലറ. ഇത് കേരളം കണ്ട മഹാത്ഭുതമാണ്. ഒന്നും കൂടി മനസ്സിലായില്ല. അത്ഭുതം. ഒരു മുതലാളി,
ജോസഫ് മുരിക്കൻ എന്ന മുതലാളി, അദ്ദേഹം ഇത് ചെയ്തത് കൊണ്ട് തിരുവിതാംകൂർ മഹാരാജാവ് അദ്ദേഹത്തിനൊരു സ്ഥാനപ്പേര് നൽകി. എന്ത്? കായൽ രാജാവ്. കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി മാറി. 2000 ഏക്കറിൽ സമൃദ്ധമായി നെല്ലുണ്ടായി. മറ്റു നാടുകൾ ഇഷ്ടംപോലെ നെല്ലുണ്ടാനും പുതിയൊരു നെൽകൃഷി ഒരു ഭൂമി നമുക്ക് കൈവശം വന്നു. മനസ്സിലായില്ല? അന്ന് എല്ലാവരുടെ കയ്യിലും എന്തുണ്ട്? നെൽഭൂമികളുണ്ട്. അവർ കൃത്യമായി കൃഷി ചെയ്തു. ഇത് പുതിയ 2000 ഏക്കർ നല്ല വന്നതോടുകൂടെ ഇതുകൂടി വന്നപ്പോൾ കേരളത്തിൽ എന്ത് വന്നു? ഭക്ഷ്യക്ഷാമം ഉണ്ടായില്ല. ഇതോട് വന്നതോടുകൂടെ അതിന് അയാൾ അശ്രാന്ത പരിശ്രമം ചെയ്തു. ആയിരക്കണക്കായ തൊഴിലാളികൾ ഉപയോഗപ്പെടുത്തി. ആ തൊഴിലാളികൾക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. ഈ കായലിനോടനുബന്ധിച്ച് അയാൾ എന്ത് ചെയ്തു? തെങ്ങ് നട്ടുപിടിപ്പിച്ചു. അപ്പോൾ എന്തുണ്ടാവും? ഈ ബണ്ടുകൾക്കൊരു ശക്തി കിട്ടാൻ വേണ്ടിയിട്ട്. മനസ്സിലാവുണ്ട് പറഞ്ഞത്? അങ്ങനെ ചെയ്തു. എന്നിട്ട് അതിലൊക്കെ തേങ്ങ ഉണ്ടായി. പിന്നെ ഇഷ്ടം പോലെ വാഴ. കാരണം ഈ തൊഴിലാളികൾക്ക് മുഴുവനും ഭക്ഷണം കഴിക്കണം, അരിയും അതിന് കൂട്ടാൻ വെക്കാനൊക്കെ വേണമല്ലോ. ഇതിന് ഇഷ്ടം പോലെ വാഴ വെച്ചു. അവർക്ക് ആവശ്യമായ വീട് വെക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. തൊഴിലാളികൾ സമൃദ്ധിയായി ജീവിച്ചു. കേരളത്തിന്റെ ദാരിദ്ര്യവും മാറി. കാരണം നമുക്ക് പുതിയതായി എന്തു വന്നു? നിലവിലുള്ള പാടങ്ങൾക്ക് പുറമെ നമുക്ക് എന്തു വന്നു? 2000 ഏക്കർ പുതിയ പാടം വന്നു. എന്തിലൂടെ? കായൽ നികത്തിയപ്പോ. ഇതിന് പിന്നിൽ അദ്ദേഹം ശ്രമിച്ച വളരെ അധ്വാനിച്ചതിന് കൈ കണക്കുമില്ല. ഈ പാടം കാണാൻ വേണ്ടി 1952 ഇന്ത്യൻ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ
നെഹ്റു കൗതുകം കൊണ്ടുവന്നു. ഈ പാടൊന്ന് കാണാൻ 1952 നെഹ്റു വന്നു. എന്തിന്? ഈ പാടം കാണാൻ. കേരളം ഒരു സ്വയം പര്യാപ്ത സംസ്ഥാനമായി. എല്ലാവരുടെ കയ്യിലും കൃഷിഭൂമിയുണ്ട്. പുതിയതായി വളരെ കൃത്യമായി സിസ്റ്റമാറ്റിക്കലായി കൃഷി നടത്തുന്ന ഒരു കൃഷിഭൂമി 2000 ഏക്കറും കൂടി അതിൻ്റെ ധാന്യം കൂടിയും നെല്ല് കൂടി കേരളത്തിലേക്ക് വന്നു. 3 വിള എടുത്തത്, 3 വിള. മനസ്സിലായോ നിങ്ങൾക്ക്? അതായത് ആവശ്യത്തിന് വെള്ളം കിട്ടും, പിന്നെ അത്രയും മെയിൻറ്റെയിൻ ചെയ്യും. ഇതൊക്കെ ചെയ്യുമ്പോൾ മുതലാളി ഇൻ്റലിജൻ്റ് ആയിരിക്കണം, ഇല്ലെങ്കിൽ ഇത് ചെയ്യാൻ കഴിയില്ല.
അതിലേക്കാണ് 1957 ഭൂപരിഷ്കരണ നിയമം വന്നത്. അപ്പോൾ ബൂർഷ്വാസി എന്ന് വിളിച്ചു കമ്മ്യൂണിസ്റ്റുകാർ. ആരെ? ജോസഫ് മുരിക്കന്. പിന്നെ ട്രേഡ് യൂണിയനുകളായി, സമരങ്ങളായി. 970-ഓടുകൂടെ അത് നഷ്ടപ്പെട്ടു. അത് ദേശവൽക്കരിച്ചു. 973 ദേശവൽക്കരിക്കുന്നത്. ചുരുക്കത്തിൽ കൃഷി ചെയ്യാൻ സമ്മതിച്ചില്ല.
അതായത് അങ്ങനെ ഒരു ബൂർഷ്വാസി കൃഷി നടത്തുന്നതിനെതിരെ കമ്മ്യൂണിസ്റ്റുകാർ കൊടി പിടിച്ചു. അദ്ദേഹത്തിന്റെ വാഴ മുഴുവനും നിർദാക്ഷിണ്യം കമ്മ്യൂണിസ്റ്റുകാർ വെട്ടി, അദ്ദേഹത്തിന്റെ തെങ്ങ് വെട്ടി, എല്ലാം നഷ്ടപ്പെട്ട് മാനഹാനിയിൽ ആ മനുഷ്യൻ നാടുവിട്ടു തിരുവനന്തപുരത്തേക്ക്. 1972 തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ ജനറൽ വാർഡിൽ കിടന്നിട്ടാണ് ജോസഫ് മുരിക്കൻ മരിക്കുന്നത്. കായൽ രാജാവ്
ജനറൽ വാർഡിൽ കിടന്ന് മരിച്ചു. ആരാണ് ഈ കായൽ രാജാവ്? പറ, ആരാണ് ഈ കായൽ രാജാവ്? അയാളുടെ കൃഷി ഭംഗിയെയും അയാളൊരു സംസ്ഥാനത്തെ
ഒന്നടങ്കം കാർഷിക സാമ്പത്തിക ഭക്ഷ്യ സമൃദ്ധമായി സംരക്ഷിച്ചതിന്റെ പേരിൽ ആ ഒരു കൗതുകം കാണാൻ വേണ്ടി ആര് വന്നിട്ടുണ്ട്? പണ്ഡിറ്റ് ജവാഹർലാൽ നെഹ്റു സന്ദർശിച്ച കൃഷിക്കാരനാണ് ഇയാള്. അയാളുടെ പേരിൽ എന്തെങ്കിലും അയാൾക്കിത് നടത്താൻ കഴിയാത്തതുകൊണ്ട് അയാളെ സംബന്ധിച്ചിടത്തോളം ലാഭം ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ടാവും. പിന്നെ കൃഷി ലാഭകരമാവണമെങ്കിൽ തൊഴിലാളികൾക്ക് പിൽക്കാലഘട്ടത്തിൽ ഇത് വീതിച്ചു. വീതിച്ചാൽ എന്താ ഉണ്ടാവുക? ഒരാൾക്ക് 10 സെന്റ് കിട്ടും, മറ്റേക്ക് 15 സെന്റ് കിട്ടും, അതിൽ വീട് വെക്കും.
മനസ്സിലായില്ല. പിന്നെ അവിടെ എന്തുണ്ടാവില്ല? കൃഷി ഉണ്ടാവില്ല.
കൃഷി ഇന്നും ലാഭകരമാണ്. ഇപ്പൊ ഇറാനില് 350 ഏക്കറ കൃഷി നടത്തുന്ന ഒരാൾ, ഒരു കോഴിക്കോട് ജില്ലക്കാരൻ ഈ അടുത്ത് എൻ്റെ അടുത്ത് വന്നിരുന്നു. അയാൾ ഈ 2025 സൗകര്യം കിട്ടിയാൽ ഇറാനിലെ കൃഷിഭൂമി കൊണ്ടുപോയി കാണിച്ചു തരാമെന്നും എന്നോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വലിയ ഇഷ്ടമാണ് പ്രത്യേകിച്ച് കൃഷി.
കൃഷി ലാഭകരമാക്കണമെങ്കിൽ വിശാലമായ കൃഷിയാണോ? ഒരു 10 സെന്റിൽ നടക്കൂല.
ഒരു അര ഏക്കർ കൃഷി നടക്കൂല,
അത് ലാഭകരമാക്കാൻ കഴിയില്ല. അതിന് അതിൻ്റേതായ ബാലാരിഷ്ടതകളുണ്ടാവും. ഒരു കൊല്ലം നടത്തും, പിന്നെ അത് ലാഭമില്ലാതെ വേഗം എങ്ങോട്ട് പോകും? ഗൾഫ് പോകും, അതോട് അതോടെ നിൽക്കും.
ഇപ്പൊ ലോകത്തെ ഏറ്റവും വലിയ ബിൽഗേറ്റ്സ്, ലോകത്തെ ഏറ്റവും വലിയ കർഷകനാരാ? Bill Gates.
ലോകത്തെ ഏറ്റവും നമ്പർ 1 ഇതാ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു കാർഷിക ലാഭം ഉണ്ടാക്കുന്നത് ഷാറുഖ് ഖാന്റെ മോളാണ്. ഷാറുഖ് ഖാൻ എന്ന ആക്ടർ ഇല്ലേ, അയാൾ മകൾക്ക് പിന്നെ ആയിരക്കണക്കിന് ഏക്കർ കൃഷി.
ഭയങ്കര ലാഭകരാണ് കൃഷി, ലാഭകരാണ്. പക്ഷെ എന്താവണം?
അതൊരു മുതലാളിയുടെ കയ്യിലായിരിക്കണം. മുതലാളിയാകുമ്പോൾ ഇന്റലിജന്റ് ആയിരിക്കും, അത് മെയിൻറ്റെയിൻ ചെയ്യും, അത് കൃത്യമായി കൊണ്ടുനടക്കും. മറ്റേ ലാഭകരമാക്കാനോട്ട് കഴിയൂല. ചുരുക്കത്തിൽ കേരളത്തിന്റെ ഭക്ഷ്യക്ഷാമം പരിഹരിച്ച കായൽ രാജാവ് കുട്ടനാട് കേരളത്തിന്റെ നെല്ലറയെന്ന് പേര് കിട്ടാൻ കാരണം ഇതാണ്. കുട്ടനാട് കേരളത്തിന്റെ നെല്ലറയാകാൻ കാരണം ഈ കായലിലെ കൃഷിയാ. 1973 ദേശവൽക്കരിച്ചു. 72 ജോസഫ് മുരിക്കൻ ദരിദ്രനായി, മാനഹാനിയിലായി, എല്ലാം നഷ്ടപ്പെട്ട് അദ്ദേഹത്തിന്റെ തെങ്ങും വാഴയും മുഴുവനും കമ്മ്യൂണിസ്റ്റുകാർ ബൂർഷ്വാസി എന്ന പേര് പറഞ്ഞ് വെട്ടി. ഒരു കാലത്ത് കേരളത്തിന്റെ ഭക്ഷ്യദാരിദ്ര്യം പരിഹരിച്ച ഒരു നല്ല മനുഷ്യനായ, ഒരു സൽഗുണസമ്പന്നനായ, ഇനി അബദ്ധങ്ങളൊക്കെ പറ്റിയിരിക്കാം. ഒരു മുതലാളിക്ക് മുതലാളിയാകുമ്പോൾ സ്വാഭാവികമായും അബദ്ധങ്ങളുണ്ടാവും. അത് അദ്ദേഹത്തെ നിയമങ്ങൾ കൊണ്ടും ധാർമ്മിക ബോധവൽക്കരണം കൊണ്ടും അദ്ദേഹത്തെ ജനോപകാരിയാക്കി മാറ്റാനേ ശ്രമിക്കണ്ടുള്ളൂ. അദ്ദേഹത്തിന്റെ സ്കിൽസ് നമ്മൾ ഇല്ലാതാക്കിയാൽ എന്താ സംഭവിക്കുക? അത്രയും ഉൽപാദനം ഇല്ലാതെയാവും. ഈ ഉൽപാദനത്തെ നികത്താൻ മറ്റൊരാൾക്കൊട്ട് കഴിയൂല. ഈ മനുഷ്യൻ ദരിദ്രനായി മാനഹാനി നഷ്ടപ്പെട്ട് കമ്മ്യൂണിസ്റ്റുകാർ വാഴയും തെങ്ങും വെട്ടി നശിപ്പിച്ച് ഈ മനുഷ്യൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ ജനറൽ വാർഡിൽ കിടന്ന് 1972 അന്ത്യശ്വാസം വലിച്ചു.
എന്താ പിന്നെ ഒരു വർഷം എന്തുണ്ടായി? കാർഷിക ഐക്യസംഘം കൃഷി നടത്തി, നഷ്ടത്തിലായി, പിന്നെ നടത്തിയിട്ടില്ല. നിങ്ങളെൻ്റെ കൂടെ ഇല്ല, നടത്താനൊരു കഴിയില്ല. ജോസഫ് മുരിക്കന് ശേഷം എന്ത് ചെയ്തു? ട്രേഡ് യൂണിയൻ എല്ലാവരും കൂടി കൂടി എന്ത് ചെയ്തിട്ടുണ്ട്?
ആ കുട്ടനാട് കർഷക സംഘം ഒരു സംഘം ഉണ്ടാക്കി, ആ കർഷക കൃഷി നടത്തി. Only 1 year, only 1 year, പിന്നെ നടത്തിയില്ല. ഇന്ന് വീണ്ടും അതെന്താണ്? കായലാണ്. എന്തുകൊണ്ട്? അതത്രയും ശ്രദ്ധിക്കണം. ബണ്ട് കെട്ടിയത് ഏത് സമയത്തും ഇത് കടൽ നിരപ്പിന് താഴെയാണ്.
മനസ്സിലായില്ലേ? ഈ ഭൂമി എപ്പോഴും സീ ലെവലിന് താഴെയായിരിക്കും. കാരണം വെള്ളം കയറി കിടക്കുന്ന സ്ഥലമല്ലേ. എന്ത് ചെയ്തത്? ഈ വെള്ളം കടലിലേക്ക് ഒഴിവാക്കിയിട്ട് ബണ്ട് കെട്ടി കടലിലേക്ക് അടിച്ചൊഴിവാക്കിയതിന് ശേഷം ഇതിനെ എന്ത് ചെയ്യാണ്? നെല്ല് നട്ടുപിടിപ്പിക്കാണ്. ഈ സ്ഥലം എന്താണ്? ഈ നെല്ല് കിടക്കുന്നത് എന്തിന് താഴെയായിരിക്കും? പറകുട്ടി, സീ ലെവലിന് താഴെയാണ്. അപ്പൊ ഏത് നേരം ഒരു സുഷിരത്തിൽ വെള്ളം കയറിയാൽ ഇത് നശിക്കും, ബണ്ട് പൊട്ടും. ബണ്ട് പൊട്ടിയാലോ കൃഷി നശിക്കും. അതത്ര ഇന്റലിജന്റായ തൊഴിലാളികൾക്ക് കർശന നിർദ്ദേശങ്ങൾ നൽകുന്ന, അത് അവർക്ക് മേൽനോട്ടക്കാര്, മേൽനോട്ടക്കാർക്ക് മേൽനോട്ടക്കാര്, ഇതൊക്കെ വലിയ പണിയാണ്. അതുകൊണ്ട് കേരളത്തിലുണ്ടാക്കിയ ലാഭം എത്രയാ? 3 തവണയാണ്, 2000 2000 2000. അപ്പൊ ഒരു വർഷത്തിൽ കേരളത്തിൽ പുതിയതായി ഇതിനാൽ വന്നു ചേരുന്നത് എത്ര ഏക്കർ നെല്ല? 6000 ഏക്കർ നെല്ല്. ഇതാണ് നശിപ്പിച്ചു കമ്മ്യൂണിസ്റ്റുകാര്. തിരിച്ചൊന്നും ഉണ്ടാക്കാനോട്ട് കഴിഞ്ഞതുമില്ല, അവർക്ക് ചെയ്യാനും കഴിയില്ല. എന്ത് ചെയ്യാൻ കഴിയും? എന്താ ചെയ്യാൻ കഴിയുക? ഭൂമിയിലെ സ്വർഗമാണെന്ന് പറഞ്ഞ സോവിയറ്റ് യൂണിയൻ ലോകത്തെ ഏറ്റവും വലിയ ദാരിദ്ര്യത്തിൽ മൂടിയില്ലേ? ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു ഊട്ടോപ്യൻ സിദ്ധാന്തം മാത്രമാണ് സോഷ്യലിസം. നടപ്പിലാക്കാൻ കഴിയില്ല, നടപ്പിലാക്കാനേ കഴിയില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ ലോകത്തെ മുഴുവനും കൃഷി ഉണ്ട്. ആരാ കൃഷി നടത്തുന്നത്? ഉദാഹരണം പറയാ, ഇപ്പൊ ടിക്കായത്തിനെ പോലെയുള്ള പഞ്ചാബികൾ, അവർക്കൊക്കെ നൂറുകണക്കിന് ഏക്കർ കൃഷിയുണ്ട്. അതുകൊണ്ട് ആ കൃഷി ഭംഗിയായ രാജ്യത്തിന് കിട്ടും. അയാൾ അതുവഴി മുതലാളിയാവൂലേ? അയാൾ മുതലാളിയായിക്കോട്ടെ, നീ എന്നെ കണ്ണുകടി വെക്കണെന്തിനാ? അയാൾക്ക് ധാർമ്മിക ബോധം കൂടി ഉണ്ടായി. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരാൾക്ക് അങ്ങനെ മുതലാളി ആയിട്ട് നെളിഞ്ഞടക്കാൻ പറ്റൂല. 2.5% ആർക്ക് കൊടുക്കണം? പറ, 2.5% സാധുക്കൾക്ക് കൊടുക്കണം. മനസ്സിലാണ്ട് പറഞ്ഞ ചിന്തിക്ക്. ധാന്യങ്ങളാകുമ്പോൾ 10% കൊടുക്കണം. ധാന്യങ്ങളാകുമ്പോൾ 150 പറ നെല്ലുണ്ടെങ്കിൽ എത്ര കൊടുക്കണം? 15 പറ കൊടുക്കണം. 10% കൊടുക്കണം ധാന്യങ്ങളാവുമ്പോൾ. പിന്നെ അയാൾക്കിതിൽ ചെലവുണ്ടാവും. പിന്നെ അയാൾക്ക് ആവറേജ് കുടുംബം കഴിയാനും പിന്നെ എന്തെങ്കിലും അല്ലെങ്കിൽ ചില ലാഭം ഉണ്ടാവുള്ളൂ. അയാളെ ഇല്ലാതാക്കൽ നമ്മൾ ലക്ഷ്യമല്ല. ഈ സുഭിക്ഷത ഇതുവഴി ഇത്തരം കർഷകരിലൂടെ ആർക്ക് വരും? സാധുക്കൾക്ക് വരും. സാധുക്കൾക്ക് അന്നാന്നുള്ള എന്ത് കിട്ടും? കൂലി കിട്ടും. അതിന് പുറമെ വലിയൊരു വരവ് എവിടുന്നും വരും. ഈ കൃഷി എടുക്കുമ്പോൾ അത് കൊല്ലത്തിൽ കൊടുത്താലും പോരാ.
മനസ്സിലായില്ല? കൃഷിയിൽ ഒരു കൃഷി കഴിയുമ്പോൾ ആ കൃഷിയുടെ ധാന്യത്തിന് കൊടുക്കണം. രണ്ടാം കൃഷി ഉണ്ടെങ്കിൽ അതിന്റെ ധാന്യത്തിനും കൊടുക്കണം. മൂന്നാം കൃഷി ഉണ്ടെങ്കിൽ അതിന്റെ ധാന്യത്തിനും കൊടുക്കണം. അപ്പോൾ 3 തവണ പോലും സക്കാത്ത് വരും. മനസ്സിലായില്ലേ? ഒന്നും രണ്ടു തവണ കൊടുത്തില്ലെങ്കിൽ മൂന്നാം തവണ ഒന്നിച്ച് ഒറ്റയടിക്ക് കൊടുക്കേണ്ടി വരും. ഒരു കൊയ്ത്തെടുപ്പ നമ്മളെ ബാപ്പയൊക്കെ ഒരു കൊയ്ത്ത് കഴിഞ്ഞാൽ ആ കൊയ്ത്തിന്റെ സക്കാത്ത് കൊടുക്കും, അടുത്ത കൊയ്ത്തിനോ അതിന്റെ സക്കാത്ത് കൊടുക്കും, എന്നോട് കെട്ടിക്കൊടുന്ന കൊടുക്കും. മനസ്സിലാണ്ട് പറഞ്ഞ ഒരു ചിലപ്പോൾ ബാപ്പാക്ക് കിട്ടുന്നത് ഈ തൊഴിലാളി കൊണ്ടുപോയാൽ അത്രയും ബാപ്പാക്ക് കിട്ടാനുണ്ടാവില്ല. പിന്നെ ഇത് വിശാലമായൊരു കൃഷിയാകുമ്പോൾ എല്ലാം കൂടെ കൂട്ടി അയാൾക്കൊരു ലാഭം വണ്ടി വരും. ചെറുതായാൽ അയാൾക്ക് വളരെ മനസ്സിലായില്ല. ഇതൊക്കെ ചെറുതായ ലെവലിലേക്ക് കൊണ്ടുവന്നാൽ ലാഭകരമാവൂല. കൃഷി ഇന്നും ലാഭകരമാണ്, പക്ഷെ മുതലാളിമാർക്ക് കീഴിലാണ്. സർക്കാർ കൃഷി നടത്തി. സ്റ്റാലിൻ എന്ത് ചെയ്തു? റഷ്യയിൽ കൃഷി മുഴുവനും പൊതുമേഖലയിൽ കൊണ്ടുവന്നു, സർക്കാരിൻ്റെതാക്കി കൃഷി. ജനങ്ങൾക്ക് റേഷൻ കട വഴി ഭക്ഷണങ്ങൾ കിട്ടും, ഭക്ഷ്യധാന്യങ്ങൾ ജനങ്ങൾക്ക് റേഷൻ കട കിട്ടും. കൃഷി മൊത്തം സർക്കാരിൻ്റെത്. എന്താ ഉണ്ടായത്? നഷ്ടം, നഷ്ടത്തോട് നഷ്ടം. ഞാൻ അതിൻ്റെ ഒരു ഡോക്യുമെന്ററി കണ്ടു. എന്താ ഉള്ളത്? അതായത് ഉദ്യോഗസ്ഥന്മാർ വന്നിട്ടാണ് ഉരുളക്കിഴങ്ങ് വിളവെടുപ്പ് നടത്തുക. അപ്പൊ എന്താന്ന് അതിൽ 20% 30% അവിടെ കിടക്കും, കൊണ്ടുപോകില്ല.
എന്തോ ഇതിലെ അവസാനത്തെ ഉരുളക്കിഴങ്ങും എടുക്കണമെന്നുള്ള ആഗ്രഹം ആർക്കേ ഉണ്ടാവുള്ളൂ? മുതലാളിക്ക്. ഉദ്യോഗസ്ഥന് എന്താ ആവശ്യം? മുതലാളി ഇപ്പല്ല, സർക്കാരിൻ്റെതാണ്. ആരാ നടത്തുന്നത്? സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരാ നടത്തുന്നത്. ഉദ്യോഗസ്ഥന്മാർക്ക് അവർക്ക് ശമ്പളമേ ഉള്ളൂ.
അപ്പോൾ അവര് അവസാനത്തെ അവർക്ക് കൂടുതൽ കിട്ടിയാൽ അതിനനുസരിച്ച് ചാക്കം കിട്ടിക്കൊണ്ടുണ്ടേ. എല്ലാ ഉരുളക്കിഴങ്ങും കൂടി കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് 5 മണിക്ക് പണിയായി പോകാൻ പറ്റൂല. മുതലാളി അങ്ങനെയല്ല. മുതലാളി രാത്രി 10 മണിയായാലും അവിടെ തന്നെ ഇരിക്കും. ഈ ഇരിക്കുന്നതുകൊണ്ട് എന്താ സംഭവിക്കുക? അത്രയും പ്രൊഡക്റ്റ് രാജ്യത്തിന് കിട്ടും. അയാൾക്ക് ലാഭം കിട്ടൽ മാത്രമല്ലല്ലോ, 1000 കിലോ ഉരുളക്കിഴങ്ങ് 1000 കിലോയും മണ്ണിന്ന് കിട്ടിക്കഴിഞ്ഞാൽ 1000 കിലോ രാജ്യത്തിന് കിട്ടി. ഉൽപാദനം കൂടുന്നതിനനുസരിച്ച് മാർക്കറ്റിൽ എന്ത് വരും?
നിങ്ങൾക്ക് എന്താ ഒന്നും അറിയില്ലേ?
ഉൽപാദനം കൂടുന്നതിനനുസരിച്ച് മാർക്കറ്റിൽ എന്ത് വരും? വില കുറയും. ഇപ്പൊ നെല്ല് കൊയ്യുന്നത് സർക്കാർ ഉദ്യോഗസ്ഥൻ നെല്ല് കൊയ്യാം, മുതലാളിക്കും നെല്ല് കൊയ്യാം. മുതലാളി നെല്ല് കൊയ്താലോ പരമാവധി എടുക്കും. പഴയ കാലത്തുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ കൊയ്ത്തിന്റെ ബാക്കിൽ കുറച്ച് ആളുകൾ എന്ത് ചെയ്യും? കതിരെടുക്കാൻ നടക്കും. വൈകുന്നേരം വരെ എടുക്കാൻ നടന്നാലും അവർക്ക് ഒരാളെ കൂലിക്കുള്ള നെല്ല് കിട്ടിയെങ്കിൽ കിട്ടി. എന്തുകൊണ്ട്? ഇത് മുതലാളിമാരെ പാടാണ്, പരമാവധി എടുത്തോണ്ടും. അതേസമയത്ത് പൊതുമേഖലാ സ്ഥാപനമാണ് കൃഷിയെങ്കിൽ അവിടെ വിളവെടുക്കുന്നത് ആരാണ്? സർക്കാർ ഉദ്യോഗസ്ഥൻ. അയാൾ കൂടുതലായി കഴിഞ്ഞാൽ അയാൾക്ക് ഇത് മുഴുവനും ചാക്ക് കെട്ടിയിട്ട് ട്രക്കിന് വിടണം. അപ്പൊ അയാൾക്ക് 3 മണിക്ക് പണി തീർത്തിയാലേ 5 മണിക്ക് വീട്ടിൽ പോകാൻ പറ്റുള്ളൂ. അത് നടക്കൂല. നമ്മളോ മുതലാളിയോ, മുതലാളി നട്ടപ്പാതിരൊക്കെ കിടക്കും പന്നി വരാതിരിക്കാൻ. ഒരു കതിര് പോകാൻ മുതലാളി സമ്മതിക്കൂല. ഇതുവഴി അയാൾക്ക് മാത്രമല്ലല്ലോ ലാഭം ഉണ്ടാവണേ, രാജ്യത്ത് എന്തുണ്ടായി? പറ, അത്രയും എന്തുണ്ടായി? ധാന്യം കിട്ടിയില്ലേ? ഇത് മനുഷ്യന് കഴിക്കാലോ.
30%, 25%, 30% അവിടെ കിടക്കും. എല്ലാ കാർഷിക വസ്തുക്കളും നഷ്ടം. ഉദ്യോഗസ്ഥന്മാർക്ക് ആത്മാർത്ഥം ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ ആ ആത്മാർത്ഥതയും ധാർമ്മികതയും ഉദ്യോഗസ്ഥരിൽ നിറക്കണം, അതിന് കഴിയൂല. മുതലാളിക്ക് സ്വാഭാവികമായ ആത്മാർത്ഥം ഉണ്ടാവും, കാരണം അയാൾ മുതലാണ്. ഇനി അയാൾക്ക് എന്തുണ്ടായാൽ മതി.
ജനങ്ങളെ ചൂഷണം ചെയ്യരുത്. നിനക്ക് കിട്ടിയതുപോലെ വഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക, നിനക്ക് കിട്ടിയതുപോലെ ജനങ്ങൾക്ക് കൊടുക്കണം എന്ന ഒരു ധാർമ്മികമായ മൂല്യങ്ങൾ അയാളെ ഹൃദയത്തിൽ കയറിയാൽ മാത്രം ആ രാജ്യം വളരെ കൃത്യമായി ആ സിസ്റ്റം വർക്ക് ചെയ്യും. കൃഷിഭൂമി കർഷകൻ്റെ, അത് ഈ ജോസഫ് മുരിക്കൻ്റെ കൃഷിഭൂമി പിടിച്ചടക്കാൻ വേണ്ടിയിട്ടാണ് അക്കാലത്ത് കമ്മ്യൂണിസ്റ്റുകാർ എന്ത് പാട്ടുണ്ടാക്കിയത്? നമ്മൾ കൊയ്യും കൊയ്യും വയലുകളെല്ലാം നമ്മുടേതാകും പൈങ്കിളിയേ. അത് ഒറ്റ കൊല്ല പിന്നെ ആയത്, അത് നഷ്ടത്തിലുമായി.
കേരളത്തിന്റെ നെല്ലറയായ കുട്ടനാട് കേരളത്തിലെ ഏറ്റവും വലിയ മഹാത്ഭുതമായ ഒരു കൃഷി സംവിധാനം ജോസഫ് മുരിക്കൻ എന്ന ഒരു ധാർമ്മിക ബോധമുള്ള ക്രിസ്ത്യാനിയാണ് അയാൾ. ആ ധാർമ്മിക ബോധ ക്രിസ്ത്യാനി എത്രത്തോളം എന്ന് പറഞ്ഞാൽ പോപ്പ് പോലും അയാളെ അതിൻ്റെ പേരിൽ പ്രശംസിച്ചു. പോപ്പ് പോലും അദ്ദേഹത്തിന്റെ, മനസ്സിലായില്ലേ, കത്തോലിക്ക പോപ്പ് പോലും ഈ ഒരു നന്മയുടെ പേരിൽ ആ മനുഷ്യനെ പ്രശംസിച്ചു. നല്ല ധാർമ്മിക ബോധമുള്ള ഒരു ക്രിസ്ത്യാനിയായിരുന്നു അയാൾ.
ഇനി എവിടെയെങ്കിലുമൊക്കെ കമ്മി ഉണ്ടാകാം, മനുഷ്യരല്ലേ കമ്മി ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് ധാർമ്മിക ബോധം നൽകിയാ വേണ്ടത്. ആ മനസ്സിലായോ പറഞ്ഞത്? 6000 ഒരു വർഷത്തിൽ കേരളത്തിലേക്ക് വന്നിരുന്നത് ഈ ജോസഫ് മുരിക്കൻ എന്ന കായൽ രാജാവിന്റെ കൃഷി വഴിയായി കേരളത്തിന്റെ നെല്ലറയിലേക്ക് പത്തായത്തിലേക്ക് വന്നിരുന്നത് 6000 ഏക്കർ ഭൂമിയുടെ കൃഷിയാണ് കൊല്ലത്തിൽ വന്നിരുന്നത്, 3 വിളയെടുത്തിരുന്നത്. ഇപ്പോഴോ ഒരിഞ്ചില്ല. ഒരു ഊക്കിനും നടത്തി നഷ്ടം വന്നു. എന്തുകൊണ്ട്? മുതലാളിയെ പോലെ ഇന്റലിജന്റ് ആവൂല തൊഴിലാളി. അത് നടത്ത എന്തുകൊണ്ട്? തൊഴിലാളിക്കത് ലാഭല്ല, എല്ലാപ്പോലത്തെ ഒരു വിഹിതേ ഉള്ളൂ.
എല്ലാരെ പോലെ ഒരു വിഹിതേ ഉള്ളൂ, ലാഭമില്ല. അതന്നെ പ്രശ്നം. അതങ്ങോട്ട് തകർത്ത് തകർത്ത് അരിപ്പണാക്കി. അതിനുവേണ്ടി ഞാൻ പറഞ്ഞില്ലേ, പോപ്പ് പോലും അദ്ദേഹത്തെ പ്രശംസിച്ചു. ഒരു വർഷം അതിനുശേഷം ജനറൽ 1972 ജനറൽ വാർഡിൽ കടന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ കേരളത്തിന് അഭിമാനകരമായ അസ്തിത്വമുണ്ടാക്കിയ ഒരു സാധുവായ നല്ല മനുഷ്യനായ നല്ല മനസ്സ്, അത് നല്ല മനസ്സുമാണത്. എന്തുകൊണ്ട് 940കളിൽ ഇവിടെ ഭക്ഷ്യക്ഷാമം, രണ്ടാം ലോക മഹായുദ്ധം കാരണം കേരളത്തിലെ ഭക്ഷ്യക്ഷാമം പരിഹരിക്കാൻ വേണ്ടിയാണ് ജോസഫ് മുരിക്കൻ അതിന് തയ്യാറായത്. അതിനുവേണ്ടി അദ്ദേഹത്തെ ധാർമ്മികമായി പിന്തുണച്ച ഒരുപാട് പിന്നെ എന്താ പറയുക ക്രൈസ്തവ പണ്ഡിതന്മാരും പുരോഹിതന്മാരും ഒക്കെ ഉണ്ടായിരിക്കും. കാരണം എന്തുകൊണ്ട് രാജ്യത്തെ മനുഷ്യൻ, എല്ലാ മതത്തിന്റെ ആധാരം മനുഷ്യൻ നന്മയാണ്, മനുഷ്യന് ഭക്ഷണം ഉണ്ടാവണം. ഈ ഭൂമിയിൽ മനുഷ്യന് ആവശ്യമായ ആദ്യത്തെ കാര്യം അതേത് ഇസ്ലാം ആയാലും ക്രൈസ്തവതയാണെങ്കിലും ഹൈന്ദവതയാണെങ്കിലും ഏത് മതമാണെങ്കിലും ജനങ്ങൾ മാന്യമായി ജീവിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എത്രയോ ആളുകളെ ഞാൻ പറഞ്ഞില്ലേ, പോപ്പ് പോലും ഈ നന്മയുടെ പേരിൽ അദ്ദേഹത്തെ പ്രശംസിച്ചു, ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രശംസിച്ചു. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാർ തകർത്തു. ആ തെങ്ങുകൾ കമ്മ്യൂണിസ്റ്റുകാർ വെട്ടി. ബുർഷന്നെ വെട്ടാലോ. കമ്മ്യൂണിസ്റ്റുകാർ അതിന്റെ പേരിൽ കാട്ടിക്കൂട്ടിയ കിരാത വാഴ്ചകൾക്ക് ലോകാവസാനം വരെ കണ്ണീരൊഴുക്കിയാലും
മതിയാവില്ല. അത്തരം എത്ര എത്രയോ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഗൗരവമായി നമ്മൾ മനസ്സിലാക്കണം. സോഷ്യലിസം ഒരിക്കലും വർക്ക് ചെയ്യൂല.
അതായത് ഒരു മുതലാളിയെ മാറ്റിവെച്ച് തൊഴിലാളികൾ, ഇതിനൊരു വേറെ പ്രശ്നം വരും. ഇനി രണ്ടാമത്തെ ഒരു പ്രശ്നം, തൊഴിലാളിത്തം പിന്നീട് വലിയ ബൂർഷ്വാസികളെ സൃഷ്ടിക്കും. 990-ൽ കമ്മ്യൂണിസം തകർത്തു റഷ്യയിൽ. കമ്മ്യൂണിസം റഷ്യ
തകർന്നുപോയി. പിന്നെ വീണ്ടും തിരിച്ച് സ്വകാര്യ മേഖലയിലേക്ക് എല്ലാം കൊണ്ടുവരികയാണ്. അതിനിടയിൽ മുതലാളിമാരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരാണിത്. ഇവർ 990കളിൽ റഷ്യയിലെ വലിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരായിരുന്നു. മനസ്സിലായില്ല? അവരുടെ കയ്യിൽ പണം ഉണ്ടായിരുന്നു. അവരെന്ത് ചെയ്തെന്നറിയോ? ഒന്ന് എല്ലാം പൊതുമേഖലയായതുകൊണ്ട് ഇനി എല്ലാം എവിടുന്ന് തുടങ്ങണം? സീറോ മുതൽ തുടങ്ങണം.
സ്വകാര്യവൽക്കരണം. സ്വകാര്യവൽക്കരണ മേഖലയിൽ കോടാനക്കോടി ഇൻവെസ്റ്റ് ചെയ്ത ഇവരാണ്. ഇന്ന് റഷ്യയിലെ ഏറ്റവും വലിയ ബില്യണർമാർ ഇവരാണ്. ഇവരാരാ?
1990-കളിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ റഷ്യയിലെ, നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല, അതിന്റെ ഇടയിൽ സ്ഥലമുണ്ടല്ലോ. രാജ്യം തകർന്നു, പൊതുമേഖലയിലാക്കിയ എല്ലാ വിപണികളും തകർന്നു, എല്ലാം തകർന്നു. ഇനി വീണ്ടും സ്വകാര്യവൽക്കരണം കൊണ്ടുവരണം. അപ്പോൾ ഇൻവെസ്റ്റ് വരണം, രാജ്യത്തിന് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയില്ല. പിന്നെ ആര് ഇൻവെസ്റ്റ് ചെയ്യണം? മുതലാളി ഇൻവെസ്റ്റ് ചെയ്യണം. ഈ അന്ന് ഇവര് 990-കളിൽ ഇവരെ ആരാ? വലിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരാണ്, രാജ്യം നിയന്ത്രിക്കുന്ന നേതാക്കന്മാരാണ്. അവരുടെ കയ്യിൽ പണം ഉണ്ടായിരുന്നു, അവർ പണമിറക്കി സ്വകാര്യ മേഖലയിൽ. ഇന്ന് റഷ്യയിലെ ഏറ്റവും വലിയ പണക്കാർ വരാണ്. വ്ളാഡിമിർ പൊട്ടാനിൻ ഒരാൾ 25.9 ബില്യൺ US ഡോളറാണ് അയാളുടെ ആസ്തി. ലേനോഡ് മിക്കൽസൺ 22.6 ബില്യണാണ് അയാളുടെ ആസ്തി. അലക്സി മൊർഡാഷോവ് 22.5 ബില്യണാണ് അയാളുടെ ആസ്തി. ഒക്കെ വലിയ ബില്യണർമാരാണ്, വലിയ വലിയ പണക്കാരാ,
വലിയ പണക്കാരാ. എന്തുകൊണ്ട് വീണ്ടും പൊതുമേഖലയെ മാറ്റിയിട്ട് എങ്ങോട്ട് കൊണ്ടുവന്നു? സ്വകാര്യവൽക്കരണം നടക്കുന്നതിനിടയിൽ പണമുണ്ടാക്കിയ മില്യണർമാർ. അപ്പൊ വീണ്ടും നഷ്ടം രാജ്യത്തിന്. വലിയ മില്യണർമാരെ സൃഷ്ടിക്കുക. ഈ പ്രശ്നമൊന്നും മുസ്ലിം സമുദായത്തിൽ ഉണ്ടാവുകയേയില്ല. ഇസ്ലാമിക് എക്കണോമിക് അനുസരിച്ച് ചൂഷണം എന്ന പ്രശ്നമില്ല. ഒരിക്കലും പലിശ അംഗീകരിക്കൂല. എല്ലാത്തിൻ്റെയും മനസ്സിലായില്ല, എല്ലാത്തിൻ്റെയും ചൂഷണത്തെ ഇസ്ലാം നിരാകരിക്കും. പലിശ ഇസ്ലാമിൽ ഉണ്ടാവില്ല. ഇപ്പം ആധുനിക വ്യവസ്ഥയിൽ പോലും സർക്കാർ പിടിച്ചു നിൽക്കുന്ന പ്രധാനപ്പെട്ട സാധനമാണ് എന്ത്? പലിശ. ഇസ്ലാം അത് അംഗീകരിക്കൂല. എന്തുകൊണ്ട്? കടക്കാരനെ വീണ്ടും കടക്കണിയിലാക്കുക. ഇസ്ലാമിൽ ഒരാൾ കടത്തിൽ വന്നാൽ, ഇസ്ലാമിൽ ഒരാൾ കടത്തിൽ വന്നാൽ, ഇസ്ലാമിൽ ഒരാൾ കടത്തിലായാൽ സക്കാത്ത് കൊടുക്കും. ഇപ്പോൾ